മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംസ്ഥാനതല വിദ്യാഭ്യാസ കായിക അവാർഡ് വിതരണം നടന്നു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഈ കാഴ്ചപ്പാട് മുൻനിർത്തിയാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ വിവിധ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. മത്സ്യത്തൊഴിലാളി അനുബന്ധ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകി വരുന്ന വിദ്യാഭ്യാസ കായിക പ്രോത്സാഹന അവാർഡ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മികച്ച വിദ്യാഭ്യാസം നേടാനുള്ള ഭൗതിക, സാമ്പത്തിക സഹായങ്ങൾ നൽകി മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ പുതുതലമുറയെ ഉയർത്തുകയാണ് സർക്കാർ ചെയ്തു വരുന്നത്. വിദ്യാഭ്യാസ കായിക പ്രോത്സാഹനങ്ങൾ അതിൽ ഒന്ന് മാത്രമാണ്. ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. കായിക പ്രോത്സാഹന അവാർഡ് വിതരണം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. 2023-24 വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും കായിക മത്സരങ്ങളിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ ശ്രദ്ധേയമായ വിജയം നേടിയവർക്കുമുള്ള പ്രോത്സാഹന അവാർഡുകൾ മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു.
ഈ ഗവൺമെന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു മത്സ്യത്തൊഴിലാളിയുടെ വീട്ടിൽ മത്സ്യബന്ധനം കൂടാതെ മറ്റൊരു തൊഴിൽ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കഠിനാധ്വാനം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി കേരളത്തിൽ നൂറുകണക്കിന് സംരംഭങ്ങളാണ് തീരദേശ മേഖല, മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഇന്ന് ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ളത്. തുടരുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക്, നിങ്ങളുടെ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൊതുസമൂഹത്തോടൊപ്പം മത്സ്യത്തൊഴിലാളികൾ ഉയരണം. മികച്ച വിദ്യാഭ്യാസത്തിലൂടെ ഒരു 10 വർഷത്തിനുള്ളിൽ കേരളത്തിലെ മുഖ്യധാരയിലേക്ക് മത്സ്യത്തൊഴിലാളി എത്തണം. അതിനുവേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനമാണ് നിങ്ങൾക്ക് തരുന്നത്. നാളെ തുടർന്ന് വിദ്യാഭ്യാസത്തിന് ചെല്ലുമ്പോൾ അവിടെയെല്ലാം ഫുൾ എ പ്ലസ് മേടിക്കണം. ജീവിതത്തിലും ഫുൾ എ പ്ലസ് മേടിക്കണം, ഓർത്തോണം. ജീവിതം എന്ന് പറയുന്നത് ഈ കിട്ടുന്ന ഒരു പരീക്ഷയുടെ മാർക്ക് മാത്രമല്ല, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് കൂടി നേടണം. അപ്പൊ ജീവിതത്തിൽ ഫുൾ എ പ്ലസ് മേടിക്കണമെങ്കിൽ ഏറ്റവും മാതൃകാപരമായ ജീവിതം നയിച്ച്, വീട്ടിലുള്ള മാതാപിതാക്കളെ സ്നേഹിച്ച്, ഗുരുനാഥന്മാരെ സ്നേഹിച്ച്, ജനങ്ങളെ സേവിച്ചും സ്നേഹിച്ചും പൗരബോധമുള്ള ഒരു തലമുറയായി എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, കുഞ്ഞുങ്ങൾ വളർന്നു വരണമെന്ന് മാത്രം വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള നല്ല ഒരു ശ്ലാഘനീയമായ പദ്ധതി ഈ വർഷം ആലപ്പുഴയിൽ വെച്ച് അതിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു.